അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉപയോഗപ്പെടുത്തുന്നതിനെ അടിച്ചമർത്തുന്നതിനെതിരെ പൊതുസമൂഹം അണിനിരക്കണമെന്ന് കടുങ്ങാത്തുകുണ്ടിൽ പൗരസമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം അഭിപ്രായപ്പെട്ടു. സ്കൂൾ കരിക്കുലത്തിലും വിദ്യാലയങ്ങളിലും കൂടിയാലോചനകളോ ചർച്ചകളോ ഇല്ലാതെ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ ശബ്ദിച്ചതിന് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത അധ്യാപകൻ ടി കെ അഷ്റഫ് മാസ്റ്റർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി സൈതലവി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എൻ സി നവാസ് അധ്യക്ഷത വഹിച്ചു. കൽപ്പകഞ്ചേരി മണ്ഡലം കോൺഗ്രസ് president Ramachandran Nellikkunnu, M T Manaf master, Khader Hudawi, Kasim master, Mujeeb Madani, Abubakar, M A Rafeeq, K M Haneefa master എന്നിവർ സംസാരിച്ചു. ആഷിഖ് പടിക്കൽ സ്വാഗതവും സി അൻസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.